55 വർഷത്തെ പാരമ്പര്യവുമായി കൊപ്പത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്ഥാപകൻ കെ കേശവൻ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വർണ്ണാഭരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷനൊരുക്കി സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം koppam valanchery റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്ഥാപകൻ കെ കേശവൻ ഉദ്ഘാടനം നിർവഹിച്ചു. koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, KVVES Koppam unit president KT Shaji എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അതിൻ്റെ അരനൂറ്റാണ്ട് വിജയകരമായി പിന്നിടുമ്പോൾ ഏറ്റവും നവീനമായ കളക്ഷനുകളോടുകൂടി ഒരു പുതിയ ഷോറൂം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞ പോലെ ഈ ഒരു സ്ഥാപനം കഴിഞ്ഞ 50 വർഷക്കാലം വിജയകരമായി ഇവിടെ നിലനിന്നിട്ടുണ്ട് എങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഈ കൊപ്പത്തിന്റെ ജനങ്ങളുടെ, ഈ നാട്ടിലെ സാധാരണക്കാരന്റെ മനസ്സിൽ ഇടം പറ്റാൻ കഴിയുന്ന വിശ്വസ്തതയുടെ നാമമായി സിന്ധു ഗോൾഡ് മാറിയിട്ടുണ്ട് എങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന സജി ഉൾപ്പെടെയുള്ള ഇതിൻ്റെ പ്രവർത്തകർ, ഈ സ്ഥാപനത്തിന്റെ ഉടമകൾ, അവരുടെ വിശ്വാസ്യതയും നാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അവരുടെ നല്ല മനസ്സും തന്നെയാണ് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടാൻ അവർക്ക് കാരണമായിട്ടുള്ളത്.
മലബാർ റിയാസ് ആദ്യ വിൽപ്പന നടത്തി. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ koppam പഞ്ചായത്തിലെ എല്ലാ ആശാ വർക്കർമാരെയും ആദരിച്ചു. പരമ്പരാഗത, ആധുനിക സ്വർണ്ണാഭരണങ്ങളുടെ വ്യത്യസ്തവും വിപുലവുമായ കളക്ഷനൊരുക്കിയാണ് സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നവീകരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അപൂർവ ശേഖരവും ഉപഭോക്താക്കൾക്കായി സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഗോൾഡ്, ഡയമണ്ട്, സിൽവർ ആഭരണങ്ങളുടെ മോഹിപ്പിക്കുന്ന കളക്ഷനും സ്ഥാപനത്തിൽ ലഭ്യമാണ്.
വിവിധ ഡിസൈനുകളിലുള്ള ആഭരണങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ശേഖരമാണ് സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഗോൾഡ് കോയിൻ സൗജന്യമായി നൽകുന്നു. കൂടാതെ ഉദ്ഘാടന ദിനത്തിലെ നറുക്കെടുപ്പിൽ നിന്നും തിരഞ്ഞെടുത്ത 5 പേർക്ക് ആകർഷകമായ സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഫെബ്രുവരി 7 മുതൽ 14 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഡയമണ്ട് റിംഗ് സ്വന്തമാക്കാം. സ്വ ഡയമണ്ട് എക്സിബിഷനും സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഹോൾസെയിൽ വിലയിൽ സ്വർണം സ്വന്തമാക്കാം സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന്.